ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഇന്ന് സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുന്നുണ്ടായിരിക്കും. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിന്ന് ബ്രെഡും സേമിയയും വെച്ച ഒരു സ്നാക്സ് ഉണ്ടാക്കാനാണ്, ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് മുന്തിരി ഞാൻ നന്നായിട്ട് നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നട്ട്സ് അത് മുന്നേ നെയ്യിൽ വറുത്തിരിക്കുകയാണ്. ശകല ഏലക്ക, പഞ്ചസാര ആവശ്യത്തിന് ഉപയോഗിക്കാനാണ്. പാല്, സേമിയ നെയ്യ് വറുത്ത് വേവിച്ചതാണ്, ചൂടുവെള്ളത്തിൽ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ സേമിയ വറുത്തതാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് ഞാൻ നെയ്യിൽ വറുത്തു. വറുത്തതിന് ശേഷം ചൂടുവെള്ളത്തിൽ ഞാൻ വേവിച്ചു. അത് ഞാൻ 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര കുറവുള്ളവർക്ക് അത് ഉപയോഗിക്കാം, മധുരം വേണ്ടാത്തവർക്ക്. ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുട്ടയ്ക്കകത്ത് 2 സ്പൂൺ പഞ്ചസാര ഇടുന്നു. 1 സ്പൂൺ, എനിക്ക് ഇവിടെ അധികം പഞ്ചസാര വേണ്ടാത്തതുകൊണ്ട് ഞാൻ 1.5 സ്പൂൺ പഞ്ചസാര ഇടുന്നു. ഈ 2 മുട്ടയും ഞാൻ നല്ലപോലെ അടിക്കുന്നു. ഈ അളവിലെടുക്കണം. അതിനുശേഷം ഞാൻ ഈ ബൗളിലേക്ക് ഞാൻ ഊറ്റുന്നു. നമുക്കൊരു ഇച്ചിരൂടെ കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ കട്ട കെട്ടാതെ വേണം ഉപയോഗിക്കാൻ. അത് ഞാനിങ്ങനെ ഇടുന്നു. ഇത് നല്ലപോലെ ഇളക്കുന്നു. അതിനുശേഷം ഞാൻ ഇച്ചിരി പാലൊഴിക്കുന്നു.
ഏലക്കാപ്പൊടി ഇടുന്നു, ഒരു മണത്തിനാണ്. മധുരം ഉണ്ടോ എന്ന് നോക്കണം. ശകലം കൂടെ മധുരം വേണം എൻ്റെ അളവിൽ. ഞാൻ ഒരു സ്പൂൺ, ഈ ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ലേശം പാല്, പിന്നെ കടായി വെച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ വെക്കുന്നു. ചെറു തീ മതിന്, മീഡിയം തീ മതി. അത് ഞാനിങ്ങനെ ചെറുതായിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നു. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നട്ട്സിട്ട് കൊടുക്കണം. ഞാനിത് ബൗൾ വെച്ച് അടയ്ക്കുന്നു. മീഡിയം തീ കിടന്നത് വേവണം. കൂടുതൽ തീ ഇട്ട് കൊടുത്താൽ അടിവശം കരിയാൻ ചാൻസ് കൂടുതലാണ്. മുട്ടയായതുകൊണ്ട് പെട്ടെന്നങ്ങ് ആകും.
ഇതിൻ്റെ ഇതേപോലെ ആയി വരും. അടിവശം കരിയില്ല. വേവായോ നോക്കണം. നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിതുപോലെ ഉണ്ടാക്കണം. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു നല്ല ഡിഷാണ്. ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാനായിട്ട് ഒരു നല്ല ഡിഷാണിത്.